ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ഇടാൻ കേട്ടോ. അപ്പോൾ ഷോർട്സിലധികം ലോങ് വീഡിയോ എടുക്കാൻ പൊതുവേ മടിയാണ്. അപ്പോൾ അങ്ങനെ ഇന്ന് നമ്മൾ ലോങ് വീഡിയോ ആണ് ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ ഊട്ടി പോവാൻ കേട്ടോ. ഊട്ടി പോകുന്നതിന്റെ വീഡിയോ ആണ് ഇത്. എല്ലാവരും ഉണ്ട്. ഇവല ഇങ്ങോട്ട് നോക്കാം, ഇവല ഇങ്ങോട്ട് നോക്കണ.
അപ്പൊ യാരുണ്ട്?
ആ, അപ്പോൾ യാറുണ്ട്. അതെ, യാറുണ്ട്. നീതോ ഹായ്. ഗർഭിണിയായ അമ്മു ഇങ്ങോട്ട് ഞങ്ങൾ ഊട്ടി കയറാണ്.
പറഞ്ഞില്ല.
ആ, നിച്ചിപ്പാനെ പറഞ്ഞില്ലെന്ന് പറയാം. നിച്ചിപ്പാക്ക് സ്പെഷ്യൽ ഇൻട്രോ
ഇജല്ല, BGM വരണം.
വരണോ? മാസുഡാ മാസുഡാ
അപ്പൊ എന്ത് പണിക്കല്ല.
ഉമ്മ അതാണ്.
ഇൻട്രോയിൽ അമ്മ കയറിക്കോടി. അപ്പോൾ ഇപ്പോൾ ഉച്ചയായിട്ട് ടൈം ഞങ്ങൾ വൈകി ഇറങ്ങിയത് കാരണം ഞങ്ങളോട് സ്റ്റേ ചെയ്യാനാണ് പോകുന്നത്. വേറെ എടുക്കും പോകണില്ല, ജസ്റ്റ് റിസോർട്ടിൽ സ്റ്റേ ചെയ്യുക പോരുക, അത്രേ ഉള്ളൂ. റിസോർട്ടിൽ പോവുക, ഫുഡ് ഉണ്ടാക്കുക, സ്റ്റേ ചെയ്യുക. അപ്പോൾ അങ്ങനത്തെ വൈബാണ് ഞങ്ങൾ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ പോകുന്നത് മാമന്റെ റിസോർട്ടിലാണ്. അവിടെ ആക്ച്വലി ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ തന്നെ സ്വന്തം ഉണ്ടാക്കുക കേട്ടോ. അങ്ങനത്തെ വൈബിങ്ങാണ്. ഫാമിലി കിട്ടിയാലൊക്കെ വണ്ടി കയറ്റി പോകാന്നറിയില്ല, അതാണ് സംഭവം. ഒരു മൂന്നാല് വണ്ടിയുടെ ബാക്കിൽ വരുന്നുണ്ട്. ഓക്കെ, എന്തേ യാരോ യാരോ നമ്മളെടുക്കാ പോണത്?
യാറോ, അവിടെ നോക്ക്, പാർക്ക് നോക്കി യാറോ.
ഊട്ടിക്ക്.
ഏ, ആരാ ഊട്ടിക്ക്?
യാറോ, ഇത് പാർക്ക് നോക്കി.
നമ്മളെ ചാച്ചോണ്ട് ഊട്ടിക്ക്.
ആ, ചാച്ചുവിന്റെ ഊട്ടിക്ക്.
ചാച്ചന്റെ വീട്ടിക്ക്.
ആ, ചാച്ചുവിന്റെ ഊട്ടിക്കാണ് പോകുന്നത്.
ഇതാണ് പൂജ.
ആ, അങ്ങനെ വരാം. ആ, അപ്പൊ ഞങ്ങൾ ചാച്ചുവിന്റെ ഊട്ടിക്കാണ് പോണത്. അപ്പൊ ഇപ്പൊ ഏകദേശം ഞങ്ങള് ചുരം കയറാനായി. അങ്ങനെ ഒരു വണ്ടി നേരത്തെ പോയിട്ടുണ്ട്, ഒരു ടീം. അപ്പൊ ഞങ്ങളത് അതിന്റെ അങ്ങനെ ഈ ബാക്കി വിശേഷങ്ങളൊക്കെ ആ കുറെ മേലൊക്കെയാണ്.
അതിന്റെ കൊറേ മേലേക്ക് പോവാണ്.
ബാക്കി വിശേഷങ്ങളൊക്കെ വയ്യെ കാണിച്ചു തരാം കേട്ടോ. ഇമ്മനോട് കുറെ ടോയ്സ് വാങ്ങിക്കണം. ഓരോ ടോയ് നമ്മൾ എറിയണം അവന്.
എനിക്ക് മണ്ണ് കിട്ടോ?
അപ്പൊ ഓരോന്ന് മടുക്കുമ്പോ ഓരോ ടോയ്സ് വാങ്ങാണ് അല്ലേ?
എനിക്ക് കിട്ടി ഒന്ന് മണ്ണ് ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിക്കാനുള്ളത്.
അതെ, ആ ഒക്കെ ഉണ്ടാക്കണം. ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ കയറിക്കാണ്. ഞങ്ങള് നിലമ്പൂരെത്താൻ. അപ്പൊ ചുരം കയറാൻ ഇനി ഫുഡ് കിട്ടൂല. അപ്പൊ ഫുഡ് കഴിച്ചിട്ട് കയറാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഫുഡ് എത്തിയിട്ടുണ്ട്. ഞാൻ ഇമലോന് കഞ്ഞി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇമലോന് കഞ്ഞിയാണ് കൊടുക്കുന്നത്. ഇമലോ ഇമലോ അതിന് അലമ്പാണ് ഗൈസ്, അലമ്പ് അലമ്പ്. ആ, ഒക്കെ മറിച്ചിടും. നേരെ എടുക്കേ ഇമലോ. മാമുന്നാ. അപ്പൊ നമ്മൾ നെക്സ്റ്റ് ടൈം എത്തിയിട്ടുണ്ട്. എടുക്കണ്ട എടുക്കണ്ട, കഞ്ഞിയാണ് മേത്ത്. Hello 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 hello. ആ ആ, ഇമലിന്റെ വെള്ളം, ഇമലിന്റെ വെള്ളം. ഹലോ ഹലോ. നല്ല അടിപൊളി ചോറാണ് കേട്ടോ.
അതാ, അത് മതി മതി മതി. മീൻകറി, ആ സാമ്പാർ സാമ്പാർ. ഒരു സൈഡിലേക്ക് മീൻകറി വെച്ചോളൂ, ഒരു സൈഡിൽ മീൻകറി വെച്ചോളൂ. ആ മതി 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 മതി. കുറച്ച് ചമ്മന്തി കൂടി കൊടുത്തു, ചമ്മന്തി കൂടി. മില മില ഇമലോ ഹായ്.
അപ്പൊ ഞങ്ങൾ ഊട്ടിയിലെത്താനായി.
ആ.
അപ്പൊ ഞങ്ങൾ മേലേക്ക് എത്തി.
ആ.
അപ്പൊ ഞങ്ങൾ ഊട്ടിയിലെത്താനായി.
Okay okay.
രണ്ടറങ്.
ഞങ്ങൾ ചുരം കയറാൻ തുടങ്ങാണ് അല്ലേ? ആ, ഇത് അവിടെ ഭയങ്കര വെയിലാണ്. അപ്പൊ ഞങ്ങളിത് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾ കൂടെ പേരായി.
ആ, കൂടെ പേരായി. ഇമലുവിന്റെ വണ്ടിയുള്ള ഹോബി ഇതാണ്. ആ തന്നെ, ആ തന്നെ. അല്ലാ, പോണു. അങ്ങനെ ഞങ്ങള് ചുരം കയറി തുടങ്ങി ഗായ്സ്. യാറോ എന്താ ഇവിടെ കാണുക?
ഞാൻ ഇവിടെ മങ്കി കാണും, ആനെങ്കിലും കാണും.
ആനെങ്കിലും കാണോ? ആ ഓക്കെ ഓക്കെ.
ആനകളടി.
ആനകളെ കാണും, മങ്കിനെ കാണും. ഓക്കെ ഓക്കെ.
പിന്നെ ഡാൻസൂടിനെ കാണും.
ദയനീയ അവസ്ഥ. ഏ ഡൈനോസറിനെയും കാണോ?
ഡാൻസൂടിനെ കാണും. ആ, കടത്തുമ്പന്ന്.
ചുരത്തുപോലെ. ആ ചുരത്തുപോലെ ഡൈനോസറിനെയും കാണട്ടോ ഗൈസ്. ഓക്കെ. യാറാ അതെന്താണ്?
ഇവിടെ എടുത്തോ.
ചെറിയ മങ്കി.
അതൊക്കെ അതൊക്കെ
അത് ചാടുട്ടാ,
ചാടും ചാടും.
ചാടും.
ആന. യാറാ എന്റെ യാറാ അതാരാ? യാറാ പറയടി.
എന്താണ് അതൊക്കെ? എന്താ?
അതൊക്കെ കൊറേ മങ്കി.
ഇയാളൊക്കെ കൊറേ ഈ ആനനൊക്കെ കാണും.
യാറാ അല്ലോ
യാറുവാ
അങ്ങനെ പേടിപ്പിച്ചോ? ഞാൻ തിത്തപ്പറ കേട്ടോ.
യാറൊക്കെ ആനനൊക്കെ കാണും.
ഏകദേശം ഊട്ടി എത്താനായി. ഇങ്ങനെ വ്യൂ പോയിന്റ് കണ്ടപ്പോ ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാവരും ഉണ്ട്. അതാ ഞാൻ ഇമ്മല ഉറങ്ങായോണ്ട് ഇറങ്ങിയിട്ടില്ല. ഓക്കെ. ഞാനെന്താ പറഞ്ഞേ?
ഞങ്ങൾ കമ്പ് ഞാൻ പോവാണ്.
എന്തെന്നാണ്?
കമ്പ്.
കമ്പ് കമ്പ് എന്നാ പോവാണോ?
പോണ കോണ്.
ആ ഓക്കെ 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 ഓക്കെ.
കോണിനെ കമ്പ്. ഉമ്മ, സന്തോഷം.
എന്താ തുറക്കണ്ടേ? ആരാ?
സന്തോഷം.
ഏ
സൺറോസ്.
ഉമ്മ.
സൺറോസ്.
സൺറോസ് സൺറോസ് തുറക്കണം യാറക്ക്. ഉമ്മില സിനിമാറ്റിക് അല്ലെങ്കിൽ വൈഡ് എടുത്തോ, വൈഡ് എടുത്തോ.
സിനിമാറ്റിക് ആണ്.
നല്ലൊരു വ്യൂ പോയിന്റ് കണ്ടപ്പോ വീണ്ടും നിർത്തുകയാണ്. കൂട്ടം ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ? ഇവിടെ വരും നല്ല ചായ എടുത്താണ് ജോസിയ. നല്ല ചായ പറഞ്ഞ് കണ്ടു നിർത്തിയാണ്. പക്ഷെ ചീന ചായ ആയിരുന്നു.
സെറ്റ് ചായ.
ഏറ്റവും നല്ല ചായ ഇവിടെ നിന്നാ കിട്ടാൻ നിർത്തിയാണ്.
ഫിബി, ആ ഫിബി.
ഇനി സ്പോട്ട് പറഞ്ഞ ചായ കുടിച്ചാൻ. ഇനി ഞങ്ങൾ നിർത്തിയോടുത്ത് നോക്കിയാ നമ്മന്റെ തൊള്ള പൂട്ടിയൊക്കെ ഉണ്ട്.
ഓക്കെ.
മുല്ലക്കൊട്ടന്റെ ആ ടൈം ഈവനിങ് ആയിട്ടോ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ആ മുല്ലക്കുട്ടന്റെ കൈയൊക്കെ ആകെ തണുത്താണ്. അപ്പൊ ഞങ്ങളിനി അവിടെ എവിടെയെങ്കിലും അടുത്ത ഷോപ്പ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് വാങ്ങിക്കണം അല്ലേ മിലോ?
അപ്പൊ എനിക്ക് വാങ്ങാണ്ട്.
ആ പോൾക്കും വാങ്ങണം. യാറ സ്വെറ്ററൊക്കെ ഇട്ടുകൊണ്ടോ? യാറ എന്തിനാ ഇതൊക്കെ ഇട്ടുക്കണു?
ഞാൻ തണുത്തിട്ടിട്ടാ.
തണുത്തിട്ടില്ലേ? ആ തണുത്തിട്ടാണ് ഗൈസ്.
ഏസിന്റെ ഇവിടെ മറന്നിട്ടുണ്ട്.
ആ അതിന്റെ മരുന്ന് മൂക്കിന് മരുന്നൊക്കെ ഒഴിക്കാണ്ട് യാറക്ക് അല്ലേ? അല്ലേ മില? ആ
ഇതിന്റെ പേരാണ് താത്ത. അപ്പൊ ഞാൻ താത്ത.
അപ്പൊ ഇവിടെ ഒരു ഷോപ്പ് കണ്ടപ്പോ ഞാൻ വാങ്ങിക്കാണ്ട് നിർത്തിയാണ്. ഗ്ലൗസ് വാങ്ങാൻ വേണ്ടി കയറാം കേട്ടോ. ഒരു കുഞ്ഞ് ഗ്ലൗസ് കിട്ടിട്ടോ. അപ്പൊ അങ്ങനെ കുഞ്ഞു കയ്യിൽ കുഞ്ഞു ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. എവിടെ കാണിച്ചത് ഗ്ലൗസ്? ഇതാ. ഇപ്പൊ മിക്കവാറും ഇത് വലിച്ചു പോരും. പക്ഷെ അപ്പൊ ഞങ്ങള് കുതിര സവാരി പോവാൻ പോവാണ്. മെല്ലോ കുതിര സവാരി പോവാ. മെല്ലോ ഗ്ലൗസ് ഇട്ടിട്ട് ഗ്ലൗസ് നമ്മ കടിച്ചു നിന്നാണ്. ഞാൻ ചെരുപ്പിട്ടാ.
കുതിരമ്മൽ കുതിര കയറുന്നതുണ്ടോ ഗായ്സ്? ഇല്ലടി, ഞാൻ പോവലുണ്ട്. യാറോ കുതിരമ്മ.
ഇവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറഞ്ഞാളാ.
അവരവിടെ ഫുഡ് കഴിക്കാം കേട്ടോ, കമ്പം ഒക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങള് തിരിച്ചു പോവാണ്.
ഉണ്ടോ?
നല്ല ബ്ലോക്കാണ് ഊട്ടി. നിച്ചപ്പ എന്താ എനിക്ക് പറയാനുള്ളത്?
നൂഡിൽസ് നല്ല രസമുണ്ടോ കേട്ടോ.
ഇതുകൊണ്ടാ.
അതല്ല, എന്ത് നേരത്തെ പറഞ്ഞത്?
അതെത്തുകൊണ്ടാ.
എന്ത് നേരത്തെ പറഞ്ഞു പറയാ.
ആരും ഊട്ടിക്ക് വരണ്ടാന്ന്.
കൈ കേഴുക
ആരും ഊട്ടിക്കണ്ട, നല്ല ബ്ലോക്കാണ്.
പെരും ബ്ലോക്കാണ്.
ഞങ്ങളിപ്പോൾ ഊട്ടി കേറണുള്ളൂ.
നീ ആറോ കുറച്ചും കൂടെ തിന്നു, ഇനി രാത്രി തിന്നു, എന്നിട്ട് നമുക്ക് ബാക്ക് കൊടുക്കാം.
അപ്പൊ നമ്മള് ലൊക്കേഷനിലെത്തി. ഇതാ നമ്മുടെ റിസോർട്ട്. ഇതാണ്, ഇതാണ് ട്ടോ നമ്മുടെ റിസോർട്ട് ഗൈസ്. അടിപൊളി.
ഇറങ്ങാണി.
എസാപ്പിന്റെ ടീമൊക്കെ നേരത്തെ. എങ്ങനെയുണ്ട് റിസോർട്ട്?
പൊളി.
പൊളിയല്ലേ?
ഐസും കട്ട.
അതെ, നല്ല തണുപ്പാണ് ഗൈസ്. ഇതാണ് നമ്മുടെ റിസോർട്ട്. ഇനോഗ്രേഷൻ ഒന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതാണ് ചാച്ചു. ചാച്ചു ഹായ്. റിസോർട്ട് മുതലാളി.
നമുക്ക് റിസോർട്ട് കാണാം.
ആർക്കും സ്വെറ്റർ ഇല്ലാതെ, ഇല്ലാതെ.
സ്വെറ്റർ ഇല്ലല്ലേ? ആ സ്വെറ്ററൊക്കെ എടുക്കാം. Hi guys, first team. Hi guys. ഇവരെ ചോദിച്ചോ? ആ റിസോർട്ട് റിസോർട്ട്. ഓ കാല് തണുക്കണ്. ഇവിടെ എന്താ പരിപാടി? ഇവിടെ എന്താ
മഞ്ഞ ഇതിപ്പോ പോകരുന്നു.
പോകരുന്നല്ലേ? ഏ സിഗരറ്റ് അല്ല കേട്ടോ, ഇനിയിപ്പോ പറയും ജമീഷ് മുഹമ്മദ് കഞ്ചാവാണ് സിഗരറ്റ്. ഞാടോ വീടൊക്കെ ഒഴിഞ്ഞു. ഇനി മുകൾക്കുണ്ട്, മുകളിലെ കുറച്ച് നേരം കാണിച്ചിടാം ഗൈസ്. എന്താ നമ്മളെ ഇമലോ തൊപ്പി കെട്ടണോ? ആ കറക്റ്റ് ആണ്. നോട്ടെ നോട്ടെ ഇമലോ ഇമലോ ചാച്ചോ പറഞ്ഞ ചാച്ചോ ചാച്ചോ. ആകെ അന്തം മുട്ടു. എന്താ ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ ഗൈസ്, അടിപൊളി തണുപ്പാണ്. എല്ലാവരും ഫയറിന്റെ മുന്നിലാണ്. അപ്പോൾ ഊട്ടി ഇപ്പോൾ നല്ല ക്ലൈമറ്റാണ്. ഒരു 10 ഡിഗ്രി ഒക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സെൽഷ്യസ്. സംഭവം അടിപൊളി, സൂപ്പർ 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 സൂപ്പർ. ചാച്ച ഇവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞാ മറ്റേ അത് പറഞ്ഞാണേ, ഖുഷ്ബുവിന്റെയും ഇതൊക്കെ അത് പറഞ്ഞാണേ.
അല്ല, ഖുഷ്ബുവിന്റെ ഒന്നുമല്ല, ഇവിടെ ഗോസ്റ്റ് ഹൗസ് ഉണ്ട് ശരിക്ക്. ആർക്കാ കാണണ്ടത് ഇപ്പൊ കാണിച്ചു തരാം.
ഗോസ്റ്റ് ഹൗസ് ഒക്കെ നമ്മൾ പോണില്ല.
ഗോസ്റ്റ് ഹൗസ് നല്ല ഇതാണ്, സംഭവമാണ് കാര്യത്തിൽ പറയണേ.
ഞാനില്ല എന്തായാലും.
കാരണം രാത്രി ചിലിം ചിലിം സൗണ്ട് കേൾക്കും.
വ്ലോഗ് എടുക്കാം, കണ്ടന്റ് ആവും.
ഞങ്ങളൊരു അയൽവാസി ഖുഷ്ബു ആണ്, ഒന്ന് ദിലീപ്, പിന്നെ ഇത് വരുന്ന ബോച്ചെ. ഞങ്ങള് അതായത് ആപ്പ ഉപ്പ ആൾക്കാരെ പോല
അതെ, ഞങ്ങൾ ഫുൾ സെലിബ്രിറ്റീസിന്റെ ഒപ്പാണ്.
സെലിബ്രിറ്റീസിന്റെ കൂടെയാണ് നമ്മൾ നിൽക്കുന്നത്.
ആ അതാ അതാണ് ബോച്ചേന്റെ.
ഇതിന്റെ ഓപ്പണിങ് കഴിഞ്ഞിട്ടില്ല.
ആ ഗൈസ്, ഇവിടെ കൊണ്ടുവന്ന ഈ പുതപ്പിന് പ്രത്യേകത ഉണ്ട്. എന്താ ആന്റിയെ?
അതിന്റെ കല്യാണ പുതപ്പാണ്, കല്യാണത്തിന്.
കല്യാണത്തിന്റെ പുതപ്പ്, 28 വർഷം പഴക്കമുള്ള പുതപ്പ്. അതെ, മണിയറയിലെ പുതപ്പ്. അപ്പൊ നിങ്ങളൊക്കെ ഇത് എന്താണ് പുതപ്പ് കൊടുത്തിരിക്കണത്? ഞങ്ങളിവിടെ ആൾക്കാർ കൊടുത്തിട്ടുണ്ടോ, എക്സ്ട്രാ ബെഡൊക്കെ ഇട്ടിട്ട് പുതപ്പൊക്കെ വെച്ചാണ് കിടക്കുന്നത്. ഇഷ്ടം പോലെ ആൾക്കാരാണ്. നമ്മൾ സ്വന്തം റിസോർട്ടാണ്, പിന്നെ കുഴപ്പമില്ല അല്ലേ? അങ്ങനെ ഇന്നത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഞങ്ങള് കിടക്കാൻ പോവാണ്. എന്താ മലപ്പാ മലപ്പാ, ഗുഡ് നൈറ്റ് പറഞ്ഞ, ഗുഡ് നൈറ്റ് പറഞ്ഞ. മലയാണ് ജലദോഷം പിടിച്ചു ഗൈസ്. ആ ഓക്കെ ഓക്കെ മല ഗുഡ് നൈറ്റ്. മല്ല ഉറക്കം വന്നു. Good morning guys. രാവിലെ തന്നെ ഇവിടെ കോടിറങ്ങേണ്ട നാട്ടിനെ ഉണർത്തിയാ കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ എല്ലാവരും ഇവിടെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വ്യൂ അടിപൊളിയാണ് കേട്ടോ ഇവിടുത്തെ. എന്താ കോട ഇറങ്ങുന്നുണ്ട്. ഇവിടെ എന്തോ ഒരു ജന്തു വന്നിട്ടുണ്ട്, കാട്ടുപോത്താൻ തോന്നുന്നുണ്ട്.
കേട്ടോ ബോബി ചെമ്മണ്ണൂർ റെസിഡൻസ്. അടിപൊളിയാണ് കേട്ടോ ഇവിടെ, നല്ല രസമുണ്ട്. ഇപ്പോൾ തണുപ്പില്ല, എന്നാൽ രാത്രിയൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു. ഉറക്കത്തിലൊക്കെ തണുത്തിട്ട് എനിക്ക് എന്നിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. ഓക്കെ, എല്ലാവരും കൂടി വൈപ്പിങ്ങിലാണ്. നമ്മൾ റിസോർട്ടിന്റെ ഫുൾ വ്യൂ ആണ് കേട്ടത്. ഫാമിലി ആയിട്ട് താമസിക്കാൻ അടിപൊളി പ്രോപ്പർട്ടി. ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. യസ മോഡലാണ്. അല്ല, എങ്ങോട്ടാ നല്ല രാത്രി തണുപ്പൊക്കെ ഉണ്ടായിരുന്നോ? നല്ല തണുപ്പുണ്ടായിരുന്നോ? ഞാൻ എങ്ങനെ ഉറങ്ങി? ചുട്ടുപൊള്ളിയോ?
കടക്കുമ്പോ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ഛൻ എനിക്ക് പതപ്പൊന്നുമില്ല.
എങ്ങനെ പതുപ്പൊന്നില്ലേ? അല്ല അല്ല, പതുപ്പുണ്ടായിരുന്നോ? ഇങ്ങോട്ട് എന്താ ചെയ്തു തണുത്തിട്ട്?
അല്ലൂക്ക് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, നിഷൂക്കില്ല. ഉണ്ടല്ലോ, ഇത് വല്ല കുഴപ്പ.
വലിയ പതുപ്പായിരുന്നോ? അപ്പൊ എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്. ഇന്നത്തെ സ്പെഷ്യല് ഇന്നലത്തെ ബാക്കിയുള്ള പൊറാട്ടയും കടലക്കറിയും ഉപ്പുമാവ്. അവിടെ കൊച്ചാ കൊച്ചാ പോയി. ആ ബ്രെഡും ജാമുണ്ട്. ഹായ് ഗൈസ്. യാറ യാറ, ഇന്ന് യാറിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് അല്ലേ? Happy birthday to you. ഇതെന്താ പേപ്പർ സോപ്പ് ഗിഫ്റ്റ് കിട്ടിയതാ? ആര് തന്നു? ഹായ് വാ. ഇതാണ് നമ്മളെ മെയിൻ ഷെഫ്. മാം അങ്ങോട്ടോ. ഹായ്. എന്താ ഇവിടെ ഇമലപ്പാ? ഇമലപ്പാ, അതെന്താ ഇവിടെ? അല്ലുടെ തകർത്തിട്ടോ? അതാ ഓന് ഇമലപ്പം വ്യൂ കാണായിരുന്നു. ഇമല വ്യൂ കണ്ടോ? ആ, ഇമലിന്റെ കയ്യൊന്നും കാണാനില്ല. അപ്പൊ ഞങ്ങൾ ഇനി ഇവിടെ അടുത്തുള്ള വ്യൂ കാണാൻ വേണ്ടി ഇറക്കണം. അത്ര തേയിലത്തോട്ടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് കാണാൻ വേണ്ടിട്ട് പോവാണ് എല്ലാരും കൂടി. ഓക്കേ ഓക്കേ ഓക്കേ. നീ ഇത് ചാണകം അന്റെ കാലിന്റെ അപ്പുറത്ത്. ബെസ്റ്റ്. ഇതാരത്? ഇമലുവിന്റെ കണ്ണടിയും ഇമലുവിന്റെ ഗ്ലൗസ് ഇട്ട് കണ്ട് ഷൈൻ ചെയ്യുന്ന. ഓ, നല്ല തേയിലത്തോട്ടം.
അങ്ങോട്ട് റോഡുള്ള മാതിരി തോന്നി.
ഇതെന്താ ഇത് ഒക്കെ മാറ്റിയപ്പോ? അല്ലോ, അന്റെ തരാണ്ട് അനി തരില്ലാന്ന്. ഇവരിങ്ങനെ പോവന്നെയാണ് കേട്ടോ. എന്താണ് നമ്മുടെ അവിടുന്ന് കണ്ടില്ലേ ബോബി ചെമ്മണ്ണൂരിന്റെ ഇത് ഇവിടെ ദാ എല്ലാം എഴുതിയിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ, ബോബി ചെമ്മണ്ണൂർ.
നല്ല അടിപൊളി വ്യൂ അല്ലേ? വീർത്ത ഫോൺ കുരു. ഇമൽ സൈന വികൃതി കൊത്തി. ചാച്ചുവിന്റെ പുറത്ത് ആരാടാ കയറണത്?
മറിച്ചിടും ഞാന്.
ആരാടാ ചാച്ചുവിന്റെ പുറത്ത് കയറണ? ആ പോണു, ആ പോണു. നമ്മളെ കുടുംബത്തിലെ സീനിയേഴ്സ്, അത് ഈ ട്രിപ്പിലെ സീനിയേഴ്സ്. അയച്ച എന്നെ കൂട്ടില്ല. ആ സീരിയസ് ആയി, സീരിയസ്. അപ്പൊ ഇവര് എടാ ഇവിടെ വാ, ഇവിടെ വാ. ഇവര് ഉച്ചക്ക് ലഞ്ചുള്ള ചിക്കനൊക്കെ വാങ്ങി വന്നു. എങ്ങനെ ചിക്കൻ റേറ്റ് ഇവിടെ?
260 റുപ്യ കിലോ.
260-ഓ? ഓ, നമ്മൾക്ക് നാട്ടില് കോഴിക്ക് 150 റുപ്യ ഉള്ളൂ, പക്ഷെ ഇവിടെ 260 റുപ്യാണ്. അപ്പൊ ദാ ബിരിയാണിക്കുള്ള കോഴി എത്തി. കോഴി കോഴി കോഴികൾ കോഴിയും കൊണ്ട്. ടാറ്റാ. ആ ഉമ്മല്ല ടാറ്റാ. ഇതെനിക്ക് എൻഷ ക്ലോത്തിങ് എന്ന് പറഞ്ഞുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്ന ഫീഡിങ് ഡ്രസ്സാണ് കേട്ടോ. ഫീഡിങ് മാക്സി. ഞാൻ കുറേ കണ്ടിട്ടായിരുന്നു ഇങ്ങനത്തെ വാങ്ങണം എന്ന്, പക്ഷേ ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതെനിക്ക് പ്രൊമോഷനായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ഇതിന്റെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഫീഡിങ് ഡ്രസ്സാണ്. ഇത് പോക്കറ്റും വരുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറെ ഐറ്റം ഉണ്ട്. ഇത് കുറച്ച് വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ ഞാൻ വല്ലാതെ കണ്ടിട്ടില്ല. അത് ടീഷർട്ടും പാൻറ്റും വരുന്നതാണ്. രണ്ട് ഫീഡിങ് ടൈപ്പാണ്. ഉച്ചക്കത്തെ ലഞ്ച് റെഡി ആയിട്ടുണ്ട്. ബിരിയാണിയാണ്, കൊച്ചമ്മാന്റെ ചിക്കൻ ബിരിയാണി. അമ്മലക്കൂട്ട കഴിക്കുന്നുണ്ട്. ഇതങ്ങണ്ട്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഇനി പോവാൻ പോവാം കേട്ടോ. ഞാൻ ഈ മല്ലുകൂട്ടന്റെ മാച്ചിങ് ആണ് കണ്ടോ അല്ലേ? Matching matching. Okay, ഇത് പോവാൻ പോവാം കേട്ടോ.
okay.
വീഡിയോ അത്രേ ഉള്ളൂ. ക്ലോസ് ചെയ്തു, അല്ല സോറി സ്റ്റോപ്പ് ചെയ്തു, ക്ലോസ് ചെയ്തു. അപ്പൊ എല്ലാവർക്കും അങ്ങനെ റിസോർട്ടൊക്കെ അടിപൊളിയല്ലേ? സൂപ്പർ സൂപ്പർ, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പൊ ഇനി പ്രത്യേകിച്ചൊന്നും ഇല്ല, പോവായതുകൊണ്ട് ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണേ. അപ്പൊ അത്രേ ഉള്ളൂ. Okay, bye bye bye.